യേശു ക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. മത്തായി ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ക്രിസ്മസ് ഇന്ന് അടുത്തെത്തിയിരിക്കുന്നു. ഉണ്ണിയേശുവിൻ്റെ ജനനത്തിനായി ഒരുങ്ങുന്ന നമുക്കും ഈ സന്നിധിയിൽ ഒരുമിച്ച് നമുക്ക് ദൈവത്തിനോട് നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും ജീവിതമെന്ന് പറയുന്നത് സഹനങ്ങൾ നിറഞ്ഞതായിരുന്നു. ഇന്ന് നമുക്ക് പ്രത്യേകമായി ഉണ്ണീശോയോട് പ്രാർത്ഥിക്കാം. ജീവിതത്തിലുണ്ടാവുന്ന സഹനങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന്. കർത്താവായ യേശുവേ, എൻ്റെ സഹനങ്ങളൊക്കെയും അങ്ങേക്ക് പിറവി കൊള്ളാനുള്ള വേദികളാക്കി മാറ്റണമേ. അതിനുള്ള കൃപയും എനിക്ക് നൽകണമേ. സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഹൃദയപൂർവ്വം ക്ഷമിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള ക്ഷമ, സഹനശക്തി എനിക്ക് നൽകണമേ. ഈശോയെ, ഈ പ്രഭാതത്തിലും പുതുവീഞ്ഞിനേക്കാൾ മാധുര്യമേറുന്ന അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. ഇതാ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങെൻ്റെ പാറയും കോട്ടയുമാണ്. അങ്ങെൻ്റെ പരിചയും ശക്തിഗോപുരവുമാണ്. അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കാൻ എന്നെ അനുഗ്രഹിച്ചാലും അങ്ങയിൽ നിന്ന് ഒരിക്കലും അകലുവാനാകാത്ത വിധം സ്വർഗീയ നന്മകൾ എന്നിൽ നിറച്ചാലും അങ്ങയുടെ തിരുവിഷ്ടത്തിൽ നടക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവെ, എൻ്റെ പദ്ധതികളേക്കാൾ മനോഹരമായ അങ്ങയുടെ പദ്ധതികളാൽ എന്നെ നയിക്കണമേ. ഇന്നത്തെ ദിവസത്തിൽ, മനോഹരമായ ദിവസത്തിൽ അങ്ങ് എനിക്കായി ഒരുക്കിയിരിക്കുന്ന ഈ പ്രഭാതത്തിൻ്റെ, ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളും സമാധാനങ്ങളും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടവരുത്തണമേ. അങ്ങ് ആഗ്രഹിക്കാത്തവ എല്ലാം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ. ഇന്നലെ വരെ പ്രതികൂലമായിരുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളും ഇന്ന് അനുകൂലമാക്കണമേ.
ഈ ദിവസം കടന്നു പോകുമ്പോൾ അങ്ങ് എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കുകയും അങ്ങയുടെ കൃപ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിന് ആവശ്യമായതെല്ലാം അങ്ങ് ഒരുക്കി വയ്ക്കണമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയുടെ ജ്ഞാനം എൻ്റെ ആത്മാവിൽ പകരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് അങ്ങയുടെ കരുണ ഒഴുകണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രയത്നങ്ങളിലും അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ.
എൻ്റെ കാലുകളെ നിയന്ത്രിക്കുകയും എൻ്റെ കൈകളെ നീതിയുടെ പാതയിലേക്ക് നയിക്കുകയും ചെയ്യണമേ. ഇന്നലെ വരെ എന്നെ വേട്ടയാടിയ സങ്കടങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഇന്ന് കടന്നു വന്ന് എന്നെ സന്തോഷത്തെ ഞെരുക്കുവാൻ അങ്ങ് അനുവദിക്കരുതേ. ഇന്ന് എന്നെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയും എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ദിവസവും ആക്കി തീർക്കണമേ. അങ്ങ് ആഗ്രഹിക്കുന്നവ മാത്രം കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും സ്പർശിക്കുകയും ആസ്വദിക്കുകയും ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങ് അയക്കാത്ത യാതൊന്നും എൻ്റെ അടുക്കൽ കടന്നുകൂടാതിരിക്കട്ടെ. അങ്ങ് വീണ്ടും വരുമെന്ന വാഗ്ദാന വചനത്തിൽ വിശ്വസിച്ച് അങ്ങയെ മാത്രം കാത്തിരിക്കാൻ എൻ്റെ ആത്മാവിനോട് കൽപ്പിക്കണമേ. ഇന്ന് എന്നെ കാത്തിരിക്കുന്ന നന്മയും തിന്മയും എനിക്കറിയില്ല പിതാവേ, എങ്കിലും എൻ്റെ വഴികൾ അങ്ങേക്ക് അറിവുള്ളതാണ്. തിന്മയായിട്ടുള്ളതെല്ലാം നന്മയാക്കി മാറ്റുവാൻ വേണ്ട കൃപകൾ എൻ്റെ മേൽ ചൊരിയണമേ. ഇന്നത്തെ ദിവസം ഞാൻ മൂലം ആരും ദുഃഖിക്കുവാൻ ഇടവരുത്തരുതേ. സ്നേഹവും നന്മയും ആവുവോളം നിറച്ചു എന്നെ കിടക്കയിൽ നിന്നും എഴുന്നേൽപ്പിച്ചാലും എനിക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എന്നെ സജ്ജമാക്കണമേ കർത്താവേ. നീ എന്നെ ഒരിക്കലും നിരാശനാക്കില്ലെന്ന് എനിക്കറിയാം. എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും പൂർണ്ണമായും അങ്ങയുടെ സംരക്ഷണത്തിന് നൽകിക്കൊണ്ട് ഞാൻ ഈ ദിവസത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ വഴി നടത്തണമേ ഈശോയെ. എൻ്റെ ശരീരത്തിനു കരുത്തും മനസ്സിന് ശാന്തിയും ബുദ്ധിക്ക് തെളിയും തെളിവും ആത്മാവിന് കൃപകളും നൽകണമേ.